നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മീഷൻ കിളപ്പിയ പുയൽ, തമിഴ് വാക്കാണ്, ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. അതിന് ശക്തി കൂടി വരുന്നതേ ഉള്ളൂ. പല പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകരും മാന്യന്മാരായി പൊതുജന മധ്യത്തിൽ അറിയപ്പെട്ട പലരുമെന്ന് സ്ത്രീകളെ സ്ത്രീകളുടെ ആരോപണം എൻ്റെ നേർക്ക് നീളുമോ എന്ന ഭയപ്പാടിൽ കഴിയുകയാണ്. ഒരു സ്ഥല സിനിമാ രംഗത്തെ താല്പര്യത്തോടുകൂടി വീക്ഷിക്കുന്ന എന്നെപ്പോലുള്ളവർക്ക് നിത്യവും ചിരിക്കും ആനന്ദത്തിനും ഈ വാർത്തകൾ പത്രദ്വാര അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ലഭിക്കുന്നു. ഇപ്പോൾ ടെൻഷൻ, വ്യക്തിപരമായ സംഘർഷങ്ങൾ സംഘർഷങ്ങൾക്ക് ഇത്തിരി അയവ് വന്നിരിക്കുന്നു. നിങ്ങളിൽ പലർക്കും എൻ്റെ അവസ്ഥ തന്നെയാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നിത്യവും പല പ്രമുഖരുടെയും ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുടെയും ചമ്മിയ മുഖവും ആ ഭയപ്പാടോടുകൂടിയുള്ള സ്റ്റേറ്റ്മെൻറ്റും സ്ത്രീകളുടെ ചങ്കൂറ്റത്തോടുകൂടിയുള്ള ആരോപണങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിലൊക്കെ എത്രമാത്രം വാസ്തവമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാലം തന്നെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ചലച്ചിത്ര രംഗത്തെ ആകെ തമിഴിൽ പറഞ്ഞതുപോലെ പുയൽ കൊടുങ്കാറ്റ് പിടിച്ച് കൊടുങ്കാറ്റ് പിടിച്ചിരിക്കുകയാണ്. മൊത്തം ചലച്ചിത്രരംഗം ആകെ ഇളകിയും മറിയുകയാണ്. കാരണം നാമൊക്കെ മാന്യന്മാരായി കണ്ട പല മിടുക്കന്മാരുമെന്ന് എന്നാണ് എൻ്റെ നേർക്കാരോപണം ഞാൻ പീഡിപ്പിച്ചവൾ പറയുന്നത് മാധ്യമത്തിലൂടെ എന്ന ഭയപ്പാടോടുകൂടെ കഴിയുന്നു. ചില രാജികളൊക്കെ അമ്മ സംഘടനയിൽ നിന്നും ചില രാജികളുണ്ടായിരിക്കുന്നു. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥാകാലം തെളിയിക്കും, നിയമം തെളിയിക്കും.
പിന്നെ ഈ പറയുന്ന ഞാനും ചലച്ചിത്ര രംഗത്തൊക്കെ പ്രവർത്തിക്കണമെന്ന് പത്താം ക്ലാസ് മുതലൊക്കെ തന്നെ ആഗ്രഹിച്ചതാണ്. പല കാരണങ്ങളാൽ കുറേ ചലച്ചിത്ര സംബന്ധിയായ പുസ്തകങ്ങൾ ഇക്കാരണത്താൽ വായിക്കാനായി. ഫിലിം സൊസൈറ്റിയിലൂടെ അംഗത്വമെടുത്തതിലൂടെ കുറേ നല്ല ചിത്രങ്ങൾ കണ്ടു. അങ്ങനെ ചില നേട്ടങ്ങളുണ്ടായി. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു എളിയ അഭിപ്രായത്തിൽ മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും ചലച്ചിത്ര മേഖലയാകെ ഇത്തരം കമ്മീഷൻ നിയമിച്ച് സർക്കാർ അവിടെ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടാകുന്നെങ്കിൽ ഇത്തരം അതിക്രമങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അന്വേഷിക്കുകയും വാസ്തവ വാസ്തവം പുറത്ത് കൊണ്ടുവരികയും ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം മലയാളത്തിൽ മാത്രമല്ലല്ലോ ചലച്ചിത്ര മേഖല പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും സിനിമയുണ്ട്, ചലച്ചിത്ര രംഗമുണ്ട്. അപ്പോൾ ഇതൊരു നല്ല തുടക്കമാണ്. പല ചലച്ചിത്രകാരന്മാരും ഇപ്പോൾ ഭയത്തോടുകൂടെയാണ് ഓരോ ദിവസവും തള്ളി നീ നീക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഈ ഒരു മായികാ ലോകത്തെക്കുറിച്ച് സാധാരണക്കാർക്ക് അറിവ് തുലവും കുറവായിരുന്നു. അപ്പോൾ നിയമത്തിൻ്റെ സഹായത്തോടുകൂടി പബ്ലിക്കിലേക്ക് ഈ രംഗത്തെ വിഷയങ്ങളെ അലക്കുന്നത് അതിലൊരു സുതാര്യത വരാനും തുടർന്ന് ഈ രംഗത്തൊരു ശുദ്ധികലശത്തിനും ഇടവരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഈ രംഗത്തുള്ളവർ കൂടുതൽ മാനുഷിക മൂല്യങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടിയിരിക്കും. പണ്ട് ഞാനൊരു ചലച്ചിത്ര സംബന്ധിയായൊരു ഏതോ ഒരു മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു, അതിൽ ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ചലച്ചിത്ര ഒരു ചലച്ചിത്ര മലയാള നിരൂപകനെ കണ്ട് അയാളുടെ ചില പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയം വച്ച് അയാളോട് ഞാനൊരു വണക്കം പറയുന്നു. അപ്പോൾ അയാൾ കണ്ട ഭാവം പോലുമില്ല യാതൊരു. അപ്പോൾ ആ ജാള്യത മറച്ച് ഞാൻ തൽക്കാലം എൻ്റെ ആ മനസ്സിനെ പാകപ്പെടുത്തി. കാരണം ചലച്ചിത്ര നിരൂപകൻ പോലും സിനിമാ നടനേക്കാളും വലിയ തലക്കനം കാണിക്കുന്നു എന്ന ആ ഒരു അവസ്ഥ അതെൻ്റെ മനസ്സിനെ പറഞ്ഞ് ഞാൻ അന്ന് മനസ്സിലാക്കുകയും അപ്പോൾ അതൊരു പാഠമായിരുന്നു. ഏതായാലും ഈ രംഗത്തൊരു ശുദ്ധികലശം ഉറപ്പാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇപ്പോൾ നേരത്തെ നിരൂപകൻ്റെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു വീട്ടമ്മയെ കണ്ടാലാരും വണങ്ങാനോ സല്യൂട്ടടിക്കാനോ പോകാറില്ല. കാരണം അവർക്ക് ഭർത്താവും ആ കുടുംബത്തിൻ്റേതായൊരു ചുറ്റുപാടിൽ മാത്രമാണ് അവരുടെ നടപടിക്രമങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു നിരൂപകൻ അയാളുടെ പുസ്തകങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്ത ഒരു പരിചയം വെച്ചാണ് വണക്ക അടിക്കാൻ ഞാൻ പോയത്. അല്ലാതെ അയാൾക്ക് എന്നെയോ എനിക്ക് അയാളെയോ നേരിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഇപ്പോൾ അയാൾക്കൊരു സാധൂകരണം പറയാം, എനിക്ക് ഇവനെ നേരിട്ട് പരിചയമില്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെ തിരിച്ച് ഞാൻ വണക്കം കൊടുക്കും? നിരൂപക, തൻ്റെ പുസ്തകങ്ങളെ പല ആവർത്തി വായിച്ചിട്ടുള്ള പരിചയം വെച്ചാണ് ഞാൻ തന്നെ വണങ്ങിയത്, അല്ലാതെ തൻ്റെ തറവാടിത്തമോ മിടുക്കോ കണ്ടല്ല. ഏതായാലും പലരും ഈ ശുദ്ധികലശ പ്രക്രിയയിൽ ചലച്ചിത്ര രംഗത്തെ പല പ്രവർത്തകരും നിരൂപകരും സാങ്കേതിക പ്രവർത്തകരും നടന്മാരും ഒക്കെ ഭയത്തോടുകൂടെ കഴിയുന്നു. അത് സിനിമയെ താല്പര്യപൂർവം നിരീക്ഷിക്കുന്ന സാധാരണക്കാരായ എന്നെ പോലുള്ളവർക്ക് ഇത് ആനന്ദം നൽകുന്നു, വിനോദം നൽകുന്നു. തുടർന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പത്രമാധ്യമങ്ങളിലും തുടർ വാർത്തകൾക്കായി, ഈ രംഗത്തെ അനുബന്ധ തുടർ വാർത്തകൾക്കായി നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.